സ്വർണം എന്ന് പറയുന്നത് മഹാലക്ഷ്മിയാണ്. ആ സ്വർണം വാങ്ങിക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് നല്ലൊരു ദിവസവും നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. സ്വർണം വാങ്ങിക്കാൻ അനുയോജ്യമായിട്ടുള്ള ദിവസം തിരഞ്ഞെടുക്കുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിലേക്ക് സ്വർണം വീണ്ടും വീണ്ടും വന്നു ചേരാൻ അത് കാരണമാകും. നമുക്കറിയാം, നമ്മൾ വിവാഹം നടത്തുമ്പോഴാണെങ്കിലും കയറിത്താമസം വയ്ക്കുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ പേരിടൽ ചടങ്ങ് നടത്തുകയാണെങ്കിലും ഒക്കെ നമ്മൾ നല്ല ദിവസവും നല്ല സമയവും ഒക്കെ നോക്കിയാണ് അങ്ങനെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിന് കാരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ നല്ല കാര്യങ്ങൾ അത് ഇരട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ഭാഗ്യം നമ്മളിലേക്ക് കൂടുതൽ വന്നു ചേരാൻ വേണ്ടിയിട്ടാണ്. ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ സ്വർണം വാങ്ങിക്കുമ്പോഴും നല്ല ദിവസം നോക്കി വാങ്ങിക്കുകയാണ് എങ്കിൽ ആ ഒരു സ്വർണം നമ്മളിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. ഇതേപോലെ തന്നെയാണ് നമ്മൾ പണയം വയ്ക്കുമ്പോഴും. നമ്മൾ പണയം വെക്കുമ്പോൾ നമ്മൾ ഇന്ന കാലയളവിൽ തിരിച്ചെടുക്കാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് കൊണ്ടുപോയി പണയം വെക്കുന്നത്. പക്ഷെ പല സമയങ്ങളിലും പല ആളുകൾക്കും അതാ നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് തിരിച്ചെടുക്കാൻ പറ്റി എന്ന് വരില്ല. അതിന് കാരണം നമ്മൾ കൊണ്ട് വെക്കുന്ന ദിവസം ശ്രേഷ്ഠമായിരിക്കില്ല. അപ്പം ആ ഒരു സ്വർണം നമ്മുടെ കയ്യിലേക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചു വരണം. അപ്പം അതിന് നമ്മൾ നല്ല ദിവസമൊക്കെ നോക്കി വെക്കുകയാണെങ്കിൽ വളരെ ശ്രേഷ്ഠതയാണ്. അതുപോലെ സ്വർണം പല ആളുകളും വാങ്ങിക്കുന്നത് സേവിങ്സ് എന്ന രീതിയിലാണ്. അപ്പോൾ നമ്മളത് സേവ് ചെയ്യുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ മുന്നിൽ കണ്ടിട്ടായിരിക്കും സേവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് നടന്ന് കിട്ടണം. അതേപോലെ നമ്മുടെ ആ ഒരു സേവിങ്സ് നമുക്ക് എല്ലാ സമയങ്ങളിലും വർദ്ധിച്ചു വരണം. ഇനി മറ്റു ചില ആളുകൾ സ്വർണ്ണമിടാൻ ഇഷ്ടമുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ മാറി മാറിയൊക്കെ സ്വർണ്ണമിടാനൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് വീണ്ടും വീണ്ടും സ്വർണം വന്നുകൊണ്ടേയിരിക്കണം അല്ലേ? അപ്പം അങ്ങനെ സ്വർണം വന്നു ചേരണമെങ്കിൽ നമുക്ക് അനുയോജ്യമായിട്ടുള്ള ദിവസങ്ങളിലൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ വളരെ ശ്രേഷ്ഠതയാണ്. അപ്പോൾ ഏതെല്ലാം ദിവസങ്ങളിലാണ് നമുക്ക് ഈ ഒരു സ്വർണം വാങ്ങിക്കാൻ അനുയോജ്യമായിട്ടുള്ളത് എന്ന് ആദ്യം പറയാം. വെള്ളിയാഴ്ച ദിവസം സ്വർണം വാങ്ങിക്കുന്നത് വളരെ ശ്രേഷ്ഠതയായിട്ട് പറയുന്നു. കാരണം എന്ന് പറയുന്നത് മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച. ആ മഹാലക്ഷ്മിയുടെ പ്രീതി ലഭിക്കാനായിട്ട്, അനുഗ്രഹം ലഭിക്കാനായിട്ട്, ഇഷ്ടം നേടിയെടുക്കാനായിട്ടും ഒക്കെ നമുക്ക് വെള്ളിയാഴ്ച ദിവസം നമ്മൾ ആ ഒരു സ്വർണം സ്വന്തമാക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. അതേപോലെ ഞായറാഴ്ച ദിവസവും സ്വർണം സ്വന്തമാക്കുന്നത് വളരെ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹമുള്ള ആ ഒരു ഞായറാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ കുടുംബത്തിലേക്ക് സ്വർണം വന്നു ചേരുന്നത് വളരെ ശ്രേഷ്ഠതയാണ്. അപ്പം അങ്ങനെ നമ്മൾ അന്നത്തെ ദിവസം നമ്മുടെ കുടുംബത്തിലേക്ക് സ്വർണ്ണമൊക്കെ വന്നു ചേരുമ്പോൾ ആ ഒരു സ്വർണം വീണ്ടും വീണ്ടും നമ്മുടെ കയ്യിലേക്ക് വന്നു ചേരാനുള്ള ഒരു അനുഗ്രഹവും കൂടെ നമ്മളിൽ ഉണ്ടാവും. അപ്പോൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസം വെള്ളിയാഴ്ചയും അതേപോലെ തന്നെ ഞായറാഴ്ചയുമായിട്ട് കരുതപ്പെടുന്നു. ഇനി നമ്മൾ സ്വർണം പണയം വെക്കാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ അത് നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. മഹാലക്ഷ്മി പ്രീതിയുള്ള ആ ഒരു വെള്ളിയാഴ്ച ദിവസം നമ്മുടെ കയ്യിലിരിക്കുന്ന സ്വർണം നമ്മൾ കൊണ്ടുപോയി പണയം വെക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണ് എങ്കിൽ മഹാലക്ഷ്മി ചിലപ്പോൾ ആ കൂടെ അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ തിരിച്ച് മഹാലക്ഷ്മി ആ അവരുടെ കയ്യിൽ അങ്ങനെ കൂടും. നമ്മുടെ അടുത്തേക്ക് തിരിച്ചു വരാനായിട്ട് അത് ഒത്തിരി വൈകും. നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചാലും നമ്മൾ പൈസ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ശ്രമിച്ചാലും ഒക്കെ അത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു കാരണവശാലും പണയം വെക്കാൻ പാടില്ലാത്ത ദിവസമാണ്. അതേപോലെ ചൊവ്വാഴ്ച ദിവസവും നമ്മൾ പണയം വെക്കാൻ അത്ര ശ്രേഷ്ഠമല്ല എന്ന് പറയപ്പെടുന്നു. ചൊവ്വാഴ്ച ദിവസവും നമ്മൾ പണയമൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മളിലേക്കത് തിരിച്ചു കൊണ്ടുവരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെയാണ് ബുധനാഴ്ച ദിവസവും. ബുധനാഴ്ച എന്ന് പറയുന്നത് മടിയൻ മടിയനാണ്. ബുധൻ എന്ന് പറയുന്നത് മടിയുള്ളയാളാണ്. അപ്പോൾ ആ അങ്ങനെ മടിയുള്ള ആ ഒരു ദിവസം നമ്മൾ എവിടെ കൊണ്ടുവച്ചോ അവിടെ ഇരിക്കാനാണ് അവരെ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ആവശ്യം നടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചിലപ്പോൾ അതൊന്നും ശ്രദ്ധിക്കത്തില്ല, പെട്ടെന്ന് കൊണ്ടുപോയി പണയം വെക്കുമായിരിക്കും. പക്ഷെ നമ്മളത് ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ ആ ഇരിക്കുന്നിടത്ത് ഇരുന്നാൽ മതി, ഇനി എന്നെ ആരും കൊണ്ടുപോകണ്ട എന്ന് ആ ഒരു ബുധനങ്ങോട്ട് തീരുമാനിക്കും. അപ്പോൾ നമ്മുടെ കയ്യിലേക്ക് ആ ഒരു സ്വർണം തിരിച്ച് എത്തപ്പെടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ബുധനാഴ്ച ദിവസങ്ങളിലും നിങ്ങൾ പണയം വെക്കാൻ ഒക്കെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ മറ്റൊരു ദിവസം തന്നെ ആ ഒരു പണയത്തിനുള്ള പൈസയൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കാനായിട്ട് ഒന്നില്ലെങ്കിൽ നേരത്തെയോ അല്ലെങ്കിൽ അതിന് ശേഷമോ ഉള്ള ദിവസങ്ങളിലൊക്കെ നമ്മൾ പോയി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതുപോലെ നമുക്ക് പണയം വെക്കാൻ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള ദിവസം വ്യാഴാഴ്ച ദിവസമാണ്. വ്യാഴാഴ്ച ദിവസം നമ്മൾ പണയം വെക്കുകയാണ് എങ്കിൽ നമുക്ക് ആ ഒരു സ്വർണം പെട്ടെന്ന് തന്നെ തിരിച്ച് നമ്മളിലേക്ക് എത്തപ്പെടാൻ സാധിക്കും. അതിന് അനുയോജ്യമായിട്ടുള്ള ദിവസമാണ് വ്യാഴാഴ്ച. അതുപോലെ തിങ്കളാഴ്ച ദിവസം നമ്മൾ പണയം വെക്കുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണ് എങ്കിലും നമുക്ക് അത് പെട്ടെന്ന് തന്നെ തിരിച്ച് നമ്മളിലേക്ക് തന്നെ എത്താനത് കാരണമാകും. അപ്പം നമുക്കതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം അവിടെ ഒരുങ്ങും, അതിന് വേണ്ടിയിട്ടുള്ള സമ്പത്ത് നമ്മളിലേക്ക് വന്നു ചേരും. അപ്പോൾ വിൽക്കാനാണെങ്കിൽ നമുക്ക് വീണ്ടും മേടിക്കാനായിട്ട് സാധിക്കും. പണയം വെക്കാനാണെങ്കിൽ അത് അധികം നാളൊന്നും ആ ഒരു പണയപ്പണ്ടമായിട്ട് അവിടെ ഇരിക്കേണ്ടി വരില്ല. നമുക്ക് ഏതെങ്കിലും രീതിയിൽ ആ ഒരു പണം നമ്മളിലേക്ക് എത്തിച്ചേർന്ന് നമുക്കത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ദിവസങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നമ്മൾ പണയം വെക്കുകയോ വാങ്ങുകയോ അതുപോലെ തന്നെ നമ്മൾ സ്വർണം വാങ്ങുകയോ വിൽക്കുകയോ ഒക്കെ ചെയ്യുകയാണ് എങ്കിൽ നമുക്കത് ശ്രേഷ്ഠത ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമുക്കറിയാം, പണയമൊക്കെ വയ്ക്കുക എന്ന് പറയുന്നത് നമുക്കോരോ ആവശ്യങ്ങൾ വരുമ്പോൾ നമ്മൾ അത് കൊണ്ടുപോയി വെക്കുക, നമുക്കത് തിരിച്ച് നമ്മളിലേക്ക് വരണം. സ്വർണം എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് നഷ്ടപ്പെടുത്തി കളയാനുള്ള ഒന്നല്ല. നമ്മുടെ കയ്യിൽ എപ്പോഴും അത് വേണ്ടതാണ്. ഒരു സേവിങ് ആയിട്ട്, ഒരു ഐശ്വര്യമായിട്ടൊക്കെ നമ്മുടെ കയ്യിലത് വേണ്ടതാണ്. അപ്പോൾ എല്ലാവരുടെയും കയ്യിൽ സ്വർണം വേണ്ടുവോളം ഉണ്ടാവാനായിട്ട് ഈ ഒരു ദിവസങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തുകൊള്ളുക. നിങ്ങൾക്ക് ശ്രേഷ്ഠതയുണ്ടാവും. അപ്പോൾ എല്ലാ ആളുകളെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.